ബ്രിട്ടണിൽ വീട് വാങ്ങൽ, വിൽപ്പന രീതിയിൽ വൻ മാറ്റങ്ങൾ വരുന്നു. യു കെയിൽ വീടുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള നിലവിലെ സംവിധാനത്തിൽ വൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ യു കെ സർക്കാർ പദ്ധതിയിടുന്നു. ഇതിലൂടെ വീട് വാങ്ങൽ പ്രക്രിയ വേഗത്തിലും ചെലവ് കുറഞ്ഞതുമാക്കാമെന്നാണ് സർക്കാർ പറയുന്നത്. വീട് വാങ്ങുന്ന സംവിധാനം പരിഷ്കരിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് ഹൗസിംഗ് സെക്രട്ടറി സ്റ്റീവ് റീഡ് പറഞ്ഞു. സർക്കാർ മുന്നോട്ടുവയ്ക്കുന്ന മാറ്റങ്ങളിൽ പ്രധാനമായും വീടുകൾ വിൽക്കുന്നവർ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മുൻകൂട്ടി നൽകേണ്ടിവരും. ഇതിലൂടെ വാങ്ങുന്നവർക്ക് സർവേ, സെർച്ചസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് ചെലവ് കുറയും. വീട് വാങ്ങൽ കരാർ നേരത്തെ ഉറപ്പാക്കാനുള്ള പദ്ധതിയും സർക്കാർ പരിഗണിക്കുന്നു. ഓൺലൈൻ സംവിധാനങ്ങളും ഡിജിറ്റൽ ഐഡന്റിഫിക്കേഷനും വ്യാപകമായി ഉപയോഗിച്ച് ഫിൻലാൻഡിൽ വീടുവാങ്ങൽ പ്രക്രിയ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കുന്നതുപോലെ യു കെയിലും ഇടപാടുകൾ എളുപ്പമാക്കുമെന്ന് സർക്കാർ പറയുന്നു. എസ്റ്റേറ്റ് ഏജന്റുമാർക്കും കൺവെയൻസർമാർക്കും ഉടൻ തന്നെ പുതിയ ഒരു കോഡ് ഓഫ് പ്രാക്ടീസ് പിന്തുടരേണ്ടി വന്നേക്കാം. ഈ മാറ്റങ്ങൾ വാങ്ങുന്നവർക്ക് ശരാശരി എഴുന്നൂറ്റിപ്പത്ത് പൗണ്ട് ലാഭിക്കാനും കാലതാമസം ഒരു മാസം കുറയ്ക്കാനും സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. റൈറ്റ്മൂവ്, സൂപ്ല, നേഷൻവൈഡ്, സന്റാൻഡർ എന്നീ പ്രമുഖ സ്ഥാപനങ്ങൾ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. നിലവിൽ കൺസൾട്ടേഷൻ നടക്കുന്ന പുതിയ മാറ്റങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ ഈ പരിഷ്കാരങ്ങൾ യു കെയിൽ വീടുകൾ വാങ്ങുന്നതും വിൽക്കുന്നതും മുമ്പത്തേക്കാളും വേഗത്തിലും വില കുറഞ്ഞതും സുതാര്യമായും മാറ്റുന്നതാണ്. ഒൽദാം മലയാളി പുതിയ ലേഡീസ് വടംവലി ടീം ഇന്നലെ നടന്ന ലിവർപൂൾ വടംവലി മത്സരത്തിൽ തീപാറും പ്രകടനം കാഴ്ചവെച്ചു. വർഷങ്ങൾ പഴക്കമുള്ള ടീമുകളെ തോൽപ്പിച്ച് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കന്നിയങ്കത്തിൽ അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്ന് ടീം മാനേജർ ലിജു വേങ്ങൽ പറഞ്ഞു. മെയിൻ സ്പോൺസർ ലൈഫ് ലൈനായും ഒൽദാ മലയാളി അസോസിയേഷൻ അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയോടെ മനു ചെറിയാൻ, ക്യാപ്റ്റൻ ലക്ഷ്മി വിപിൻ, ടീം അംഗങ്ങൾ ലിജി റോബി, റോസ് വേങ്ങൽ, ജൂലിയ ജോൺ, സിഞ്ചു അനു, റിൻസി മനു, ജിനു മെൽബിൻ എന്നിവർ മത്സരത്തിൽ പങ്കെടുത്തു. അടുത്ത സീസണിൽ യു കെയിലുടനീളം എല്ലാ മത്സരങ്ങളിലും ടീം പങ്കെടുക്കുമെന്ന് ടീം മാനേജ്മെന്റ് അറിയിച്ചു. അഞ്ചു മൈലോളം ദൂരം ലൈനിന് പുറത്തുകൂടി കാറോടിച്ച ദൃശ്യം പുറത്തുവന്നതോടെ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി തേംസ് വാലി പോലീസ് രംഗത്തെത്തി. ഗതാഗത നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് എം ഫോറിൽ കൂടി അതിവേഗം പാഞ്ഞുപോയ മെഴ്സിഡസിനെ ബൈക്കിലെത്തിയ ഉദ്യോഗസ്ഥരാണ് ക്യാമറയിൽ കുടുക്കിയത്. പിന്നീട് കാർ തടഞ്ഞുനിർത്തി ഡ്രൈവറെ പുറത്തിറക്കുകയും പിഴ നോട്ടീസ് നൽകുകയും ചെയ്തു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിഡിൽ ലെയിനിലൂടെ സാവധാനം പോകുന്ന വാഹനത്തെ മറികടക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ലെയിനിന് പുറത്തുകൂടി പോകേണ്ടതെന്ന് പോലീസ് പറയുന്നു. അതുപോലെ തൊട്ടടുത്തുള്ള ലെയിനിൽ സാവധാനം പോകുന്ന വാഹനങ്ങളെ മറികടക്കാൻ മാത്രം മിഡിൽ ലെയിനിൽ വരണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മറ്റു വാഹനങ്ങളെ മറികടക്കാത്തപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഇടതുവശത്തെ ലെയിനിൽ കൂടി മാത്രം വാഹനമോടിക്കുക. ഓവർടേക്കിങ്ങിനുള്ള ലെയിനുകളിലൂടെ അനാവശ്യമായി വാഹനമോടിക്കുന്നത് മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. മാത്രമല്ല, ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ പരിസരം ശ്രദ്ധിക്കുന്നില്ലെന്നതിന് തെളിവുമാണത്. അങ്ങനെ വന്നാൽ അശ്രദ്ധമായ ഡ്രൈവിംഗിന് പിഴയൊടുക്കേണ്ടതായും വരും.